നമസ്കാരം. എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ മറ്റനേകം പ്രഖ്യാപനങ്ങൾക്ക് ഒപ്പം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിൽ ഈ തിരഞ്ഞെടുപ്പ് രീതിയെക്കുറിച്ച് പഠിക്കുവാൻ നിയോഗിച്ച കമ്മീഷൻ ഒരു അനുകൂല റിപ്പോർട്ട് ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ സമർപ്പിച്ചത്. പല ഇലക്ഷനുകൾക്ക് പകരം ഒരു ഇലക്ഷൻ തിരഞ്ഞെടുപ്പ് ചിലവ് ഗണ്യമായി കുറയ്ക്കും എന്നതാണ് പ്രധാന ഗുണമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾ ഈ തിരഞ്ഞെടുപ്പ് രീതിയെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. തിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളകളിലാണ് ജനങ്ങൾക്ക് അവരുടെ ശക്തി തെളിയിക്കുവാൻ കഴിയുകയുള്ളൂ. ജനഹിതം സർക്കാരിന് അനുകൂലമാക്കാൻ വിവിധ ക്ഷേമ പദ്ധതികൾ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ജനങ്ങളിലേക്ക് എത്തിച്ചേരും. വിലക്കയറ്റത്തെ നിയന്ത്രിക്കുന്ന എൽ പി ജി, പെട്രോൾ ഉൾപ്പെടെയുള്ള ഇന്ധനങ്ങൾക്കും തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി ഓരോ പ്രാവശ്യവും വില കുറയാറുണ്ട്. ഭരണത്തെ നിർണയിക്കുവാനുള്ള ജനങ്ങളുടെ അധികാരം അഞ്ച് വർഷത്തിൽ ഒരിക്കലായി ചുരുങ്ങും. ഭരണത്തിൽ ഉള്ള ജനങ്ങളുടെ സ്വാധീനം ആണ് ജനാധിപത്യം. ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്തുമ്പോൾ നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രധാന ചർച്ചകൾ ആവുകയും ലോക്സഭാ തിരഞ്ഞെടുപ്പ് നിശബ്ദമായി നടക്കുന്ന സ്ഥിതി വരികയും ചെയ്യും. അതായത്, കേന്ദ്ര സർക്കാരിന്റെ ഭരണത്തിലെ പാളിച്ചകൾ ഉന്നയിക്കപ്പെടാതെ സംസ്ഥാന സർക്കാരുകളുടെ ഭരണത്തിലെ പ്രശ്നങ്ങൾ ഉയർത്തിക്കാണിച്ച് രാഷ്ട്രീയ എതിരാളികളും മികവുകൾ ഉയർത്തിക്കാട്ടി ഭരണപക്ഷവും പോരാടും. കൂടാതെ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും വോട്ട് ചെയ്യുന്ന ജനങ്ങൾ സ്വാഭാവികമായും ഒരേ പാർട്ടിക്ക് വോട്ട് ചെയ്തേക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സഖ്യകക്ഷികളുടെ കേന്ദ്ര സർക്കാരിനെതിരായുള്ള പോരാട്ട ഐക്യത്തെ സാരമായി ബാധിക്കും. സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ ഉള്ള മത്സരത്തിനിടയിൽ ലോക്സഭാ ഇലക്ഷന്റെ ശ്രദ്ധ മാറ്റിവിട്ട് നടത്തുവാൻ സാധിക്കും. രാഷ്ട്രീയ പാർട്ടികൾ ഉടലെടുക്കുന്ന അനൈക്യവും തിരഞ്ഞെടുപ്പിനുള്ള അഞ്ചു വർഷത്തെ ഇടവേളയും ഒരു പരമാധിപത്യ സ്വഭാവത്തിലേക്ക് ഭരണ സംവിധാനത്തെ മാറ്റുവാൻ ഇടയാകുമോ എന്ന് ജനഹൃദയങ്ങളിൽ ആശങ്കയുണ്ട്.